പട്ടാമ്പിയിൽ റിഫ്ളക്സ് ലോണ്ടറി ആന്റ് ഡ്രൈ ക്ലീനിംഗ് എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി ഓവർബ്രിഡ്ജിന് സമീപത്താണ് റിഫ്ലക്സ് ലോണ്ടറി ആൻഡ് ഡ്രൈ clinic എന്ന സ്ഥാപനം തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ മുഹമ്മദ് മുഹസിൻ എം എൽ എ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭ vice chairman T P Shaji switch on കർമ്മം നിർവഹിച്ചു. എം കെ മാനു മുസ്ലിയാർ വല്ലപ്പുഴ വിശിഷ്ടാതിഥിയായിരുന്നു. നഗരസഭാ കൗൺസിലർ കെ ബഷീർ, ഉമ്മർ കിഴായൂർ, മുഹമ്മദ് കുട്ടി നമ്പ്രം, ഹനീഫ മാനു, ഉമ്മർ പാലത്തിങ്കൽ, അബ്ദുറഹ്മാൻ, മുസ്തഫ കളരിക്കൽ, സ്ഥാപന മാനേജിംഗ് ഡയറക്ടർ ഷെഫീഖ്, മറ്റു രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പുതിയതായിട്ട് തുടങ്ങിയ സ്ഥാപനം വന്നാണ്. ഇപ്പോൾ ഗൾഫിൽ അതേ സിസ്റ്റത്തിൽ തന്നെയാണ് പുതിയ മെഷീനുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കളക്ഷൻ സെൻറ്ററുകൾ ഓങ്ങല്ലൂർ, പിന്നെ വല്ലപ്പുഴ അവിടങ്ങളിലൊക്കെ കളക്ഷൻ സെൻറ്ററുകളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, കസ്റ്റമർക്ക് എത്രയും പെട്ടെന്ന് സാധനം കൊടുക്കേണ്ട രീതിയിലാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
Dry clean, normal clean, steam press, iron pressing, wash all clothes, bucket, tumble covers, starching തുടങ്ങിയ സേവനങ്ങളെല്ലാം ഇവിടെ ലഭ്യമാണെന്ന് സ്ഥാപനാധികൃതർ അറിയിച്ചു. ഫ്രീ പിക്കപ്പ് ആൻഡ് ഡെലിവറി സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അടുത്ത സ്ഥ- സ്ഥലങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള, ഈ പറഞ്ഞ മാതിരി സമയമില്ലാത്ത സമയത്ത് നമുക്ക് സമയം ലാഭിക്കാനുള്ള ഒരു സം- സംഗതിയായിട്ട് ഈ ലോണ്ടറി നമുക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ എല്ലാവിധ ഡ്രൈ ക്ലീനേഴ്സും ലോണ്ടറി സ്റ്റാച്ചിങ്ങും അയണിങ്ങും ബ്ലാങ്കറ്റ്, അതുപോലത്തെ എല്ലാ ഡ്രസ്സുകളും ക്ലീൻ ചെയ്തിട്ട് അയൺ ചെയ്ത് കൊടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് home delivery, door to door to delivery ഒക്കെ നമ്മൾ ഇതിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും കൂടി തന്നെയാണ് നമ്മളിവിടെ ആരംഭിച്ചിരിക്കുന്നത്.
ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വസ്ത്രങ്ങൾ കഴുകാനും ഇസ്തിരി ചെയ്യാനും ആവശ്യമായ ഒരു സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും ഈ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്ന വളരെ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരാണ് ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ആളുകൾക്ക് ഏറെ പ്രയോജനകരമായ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം വലിയ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ലോണ്ടറികൾ ഒരുപാടുകളുണ്ടെങ്കിലും ഇത്ര ഹൈടെക് ആയിട്ടുള്ള ലോണ്ടറി ആദ്യമായിട്ടാണ് പട്ടാമ്പിയിൽ വരുന്നത്. ഈ ലോണ്ടറി നടത്തിപ്പുകാരൻ ഗൾഫിൽ ലോണ്ടറി നടത്തി പരിചയമുള്ള ആളും ഇപ്പോൾ ഗൾഫ് സ്റ്റൈലിലാണ് ഈ ലോണ്ടറി ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഈ ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ സമയമില്ലാത്ത ആളുകൾക്ക് ഒരു സമയലാഭമായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും മിതമായ നിരക്കിലാണ് ഇവിടെ നമ്മൾ കഴുകി അയൺ ചെയ്ത് കൊടുക്കുന്നത്.